ഇതിൽ മൂന്ന് മാസം ചനിയുണ്ട്. ഇത് നമുക്കൊരു ഇരുപത്തെട്ട് റുപ്യക്ക് വാങ്ങിക്കൊടുക്കാം.
നമുക്കൊക്കെ എത്ര രൂപയ്ക്ക് എടുക്കാൻ പറ്റും ഈ ജേഴ്സിയൊക്കെ?
ഒരു അമ്പതിൻ്റെ ഉള്ളിൽ അമ്പതിൻ്റെ ഉള്ളിൽ എടുക്കാം.
അമ്പതിന് രൂപ എടുക്കാൻ പറ്റും അല്ലേ? ഹലോ ഫ്രണ്ട്സ്, ഫാം ഹൗസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത് ഏറെ കാലമായി തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നുമെല്ലാം കർഷകരിലേക്ക് പശുക്കളെ എത്തിച്ചു കൊടുക്കുന്ന ഒരു ഏജൻസിയാണ് സി എം ഏജൻസിയുടെ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്തിരിക്കുന്നത്. ഈ വർഷം സ്കീമിന് അനുയോജ്യമായിട്ടുള്ള പശുക്കളുടെ ഒരു വീഡിയോ ആണ് നമ്മുടെ ചാനലിലൂടെ ഇവർ ചെയ്തിരിക്കുന്നത്. ആ പശുക്കളെക്കുറിച്ചും അതിൻ്റെ വില നിലവാരത്തെക്കുറിച്ചുമെല്ലാം ഈ വീഡിയോയുടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഡെലിവറി എല്ലാം ഇവർ ചെയ്തു തരുന്നുണ്ട്. ഞാൻ ഈ വീഡിയോനെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അതോട്ടോ ഇതെന്താ സെറ്റപ്പ്?
ഇത് ഇരുപത്തഞ്ച് ലിറ്റർ കറക്കണ പശു, ഇരുപത്തഞ്ച് ലിറ്റർ. ഇത് പക്ഷേ മൂന്നാം പേരാണ്.
ഓക്കെ, അതിനുള്ള അകിടൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഇരുപത്തഞ്ച് ലിറ്റർ കറക്കുന്ന പശുവാണ്, മൂന്നാം പേരാണ്.
ഇരുപത്തഞ്ച് ലിറ്റർ കപ്പാസിറ്റിയുള്ള അകിട് തന്നെയല്ലേ അതില് അല്ലേ?
ആ വലിയ ആ വലിയ വലിയ അകിടാണ്. പ്രസവിക്കാനായി ഇത് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പ്രസവിക്കും.
രണ്ടു ദിവസം പ്രസവിക്കും അല്ലേ? മൂന്നാമത്തെ പ്രസവമാണ്. ഈ മൂന്നാമത്തെ പ്രസവമൊക്കെ ആവുമ്പോഴേ ഇത്രയും ലിറ്റർ കിട്ടുള്ളൂ അല്ലേ?
പാലോ പാല് കിട്ടുള്ളൂ.
പാല് കിട്ടുള്ളൂ അല്ലേ?
ഏറ്റവും കൂടുതൽ പാല് കിട്ടുന്നത് മൂന്നാമത്തെ പ്രസവത്തിലാണ്.
ഓക്കെ, നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് എടുക്കാൻ പറ്റും?
ഇത് അവർ പറയുന്നത് തൊണ്ണൂറ് റുപ്യൊക്കെ പറയുന്നുണ്ട്. നമുക്കൊരു എഴുപത് റുപ്യയുടെ ഉള്ളിൽ വാങ്ങിക്കാം.
എഴുപത് രൂപന്റെ ഉള്ളിൽ നമുക്കിത് മേടിക്കാം, മൂന്നാമത്തെ പ്രസവം ആയതുകൊണ്ട് അല്ലേ?
ഓ വടി മൂന്നാമത്തെ മൂന്നാമത്തെ പ്രസവമായത്
മൂന്നാമത്തെ പ്രസവം ആയതുകൊണ്ട് നമുക്ക് എഴുപത് രൂപന്റെ ഉള്ളിൽ അതൊരു അറുപത്തെട്ടൊക്കെ മേടിക്കാൻ പറ്റും അല്ലേ?
അത് എണ്ണം കൂടുതലാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കും.
ശരി ശരി ശരി. ഇതൊക്കെ പാലക്കാട്ടിലാണ് അല്ലേ? നമുക്ക് എടുക്കുമ്പോ
ആ പാലക്കാട് ബോർഡർ, പാലക്കാടിന്റെ ബോർഡർ, വാളയാർ ബോർഡർ.
ഓക്കെ, അപ്പൊ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് എടുക്കുന്നതിനേക്കാളും വണ്ടി വാടക കുറവിൽ കിട്ടും അല്ലേ?
വണ്ടി വാടക മാത്രം കമ്മിയായിരിക്കും.
അതോട്ട് നമസ്കാരം.
നമസ്കാരം.
ഇതേതാണ് ബ്രീഡ്?
ഇത് red and Sindhi.
Red and സിന്ധിയിലാണ്. ഇതിപ്പോ നമ്മൾ എവിടെയാണ് വന്നത്? തമിഴ്നാടാണോ വന്നിരിക്കുന്നത്?
അല്ല, ഇത് കേരളത്തിന്റെ ബോർഡർ, കേരളത്തിലെ പശുക്കളാണ്.
കേരളത്തിലെ പശുക്കളാണ് അല്ലേ? Okay okay. കേരളത്തിൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടല്ലേ പശുക്കള്
ആ കേരളത്തിലെ പശുക്കൾ നമ്മൾ എടുത്തു കൊടുക്കാറുണ്ട്.
എടുത്തു കൊടുക്കാറുണ്ട്.
ആ
അപ്പൊ ഇന്ന് നമ്മൾ കേരളത്തിലെ പശുക്കളുടെ വീഡിയോ ആണ് ചെയ്യുന്നത് അല്ലേ?
ആ വീഡിയോ ചെയ്യുന്നത്.
ഓക്കെ, കേരളത്തിൽ എങ്ങനെയുണ്ട്? വിലക്കുറവുണ്ടോ? എങ്ങനെയാണ് കാര്യങ്ങൾ?
ആ വിലക്കുറവ് രണ്ടു നേരം കൂടി ഒരു ഇരുപത് ലിറ്റർ കറക്കുന്നതിന് ഒരു അറുപത്തഞ്ച് ടു എഴുപത്തഞ്ച് ലിറ്റർ ഉള്ളിൽ കിട്ടും.
നല്ല പശുക്കളുണ്ട് അല്ലേ?
നല്ല പശുക്കളുണ്ട്, നല്ല പശുക്കളുണ്ട്, നല്ല പശുക്കളുണ്ട്.
അറിയുന്ന സ്ഥലങ്ങളിൽ നല്ല പശുക്കൾ കണ്ടിട്ടുണ്ട്. ഓക്കെ, ഇത് അടിപൊളി പശുവാണല്ലോ, നല്ല ഹൈറ്റും വെയിറ്റുള്ള പശുവാണ് അല്ലേ?
ഓ ഇത് റെഡ് റെഡ് ആൻഡ് സിന്ധി പശുവാണ്. റെഡ് ആൻഡ് സിന്ധി. ഇത് ഇരുപത്തിരണ്ട് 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 ലിറ്റർ കറന്ന പശുവാണ്.
ഇതിന്റെ ഹൈറ്റ് ഒന്ന് കാണിക്കോ? അത്രയും പൊന്തിച്ച് പിടിക്കോ? ഇരുപത്തിരണ്ട് ലിറ്റർ കറന്ന പശുവാണ് അല്ലേ?
ആ
നല്ല മടിയുണ്ടല്ലോ.
ആ മടിയുണ്ട്.
ഒന്നും നോക്കണ്ട, ഒരു ഇരുപത് ലിറ്റർ നമുക്ക് എന്തായാലും കിട്ടുമല്ലോ, ഉറപ്പായിട്ടും കിട്ടുമല്ലോ.
ഓ ധൈര്യമായി കിട്ടും.
രണ്ടു നേരം കൂടി ഇരുപത് ലിറ്റർ കിട്ടില്ലേ? ഏകദേശം എത്ര രൂപ കൊടുക്കാൻ വരും?
ഇത് അവര് പറയണത് എൺപത്തഞ്ചാണ്, നമുക്കൊരു എഴുപത് എഴുപത്തിരണ്ട് രൂപയ്ക്ക് കിട്ടും.
എഴുപത്തിരണ്ട് രൂപയ്ക്ക് നമുക്ക് എടുക്കാൻ പറ്റും അല്ലേ?
ആ
നല്ല കൊഴുപ്പുണ്ടാവും അല്ലേ ഇവന് പാലിന്?
പാല് നല്ല കട്ടിയുണ്ടാവും.
ഓക്കെ,
പിന്നെ ഇതിന് പിൻവല ഉണ്ടാവുമല്ലോ, പിൻവല ഉണ്ടാവും. ഇത് ഇത് കറവ് കഴിഞ്ഞ് വിറ്റാലും പിൻവല ഉണ്ടാവും.
അതെ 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 അതെ. ഓക്കെ, അതോട്ടാ ഇതെങ്ങനെയാണ്?
ഉം.
നല്ല മേവുള്ള പശുവാണല്ലോ.
ആ ഇത് ഇത് ഇരുപത്തഞ്ച് ലിറ്റർ കറക്കുന്ന പശുവാണ്. ഇത് ചിന്താമണി ക്രോസ് ആണ്. ഇതിന് കുറച്ച് വില കൂടും.
ഓ, ഇതെങ്ങനെയാണ് പ്രസവം? എങ്ങനെയാണ്?
ഇത് രണ്ടാമത്തെ പ്രസവം, രണ്ടാമത്തെ പ്രസവം ചിന്താമണി ബ്രീഡാണ്.
രണ്ടാമത്തെ പ്രസവമാണ് അല്ലേ? ചിന്താമണി ബ്രീഡാണ്.
വലിയ പശുവാണ് ചിന്താമണി.
ശരി, അറിയോ
ഇപ്പൊ തമിഴ്നാടാണെങ്കിൽ ഒരു ലക്ഷം രൂപ ഒന്നേകാല് കൊടുക്കേണ്ടി വരും,
തമിഴ്നാടാകുമ്പോൾ നമുക്ക് ഒരു ലക്ഷം രൂപ കൊടുക്കേണ്ടി വരും.
കൊടുക്കണം. ഇവിടെ ആണെങ്കിൽ നമുക്ക് ആ കേരളത്തിലാണ്.
ഇതിപ്പോ നമ്മുടെ കേരളത്തിലാണ് നിൽക്കുന്നത് അല്ലേ?
ഇത് ഇവിടെ ആണെങ്കിൽ നമുക്ക് ഒരു എൺപത്തഞ്ച് റുപ്യ
എൺപത്തഞ്ച് രൂപയ്ക്ക് എടുക്കാൻ പറ്റും അല്ലേ?
എടുക്കാൻ പറ്റും.
അതോട്ടാ ഇതെങ്ങനെയാണ്?
ഉം.
മുട്ട പശുവാണല്ലോ, എന്താണ് അതിന്റെ കാര്യങ്ങൾ?
ഇത് മൊട്ട പശു. ഇത് ചിന്താമണി. ഇത് മൂന്നാം മൂന്നാം പേർ പശുവാണ്. ഇതിപ്പോ ഇരുപത് ലിറ്റർ കറന്നുകൊണ്ടിരിക്കുന്ന പശുവാണ്.
ഒരുപാട് പേര് മുട്ട പശുക്കൾ വേണമെന്ന് പറയുന്നുണ്ട്.
ആ ഇത് ഇരുപത്തഞ്ച് ലിറ്റർ കറന്നുകൊണ്ടിരിക്കുന്ന പശുവാണ്. ഇത് പ്രസവിച്ചിട്ട് ഇരുപത് ദിവസമായി. അപ്പൊ പാല് ഇരുപത്തഞ്ച് ലിറ്റർ പാലായത്.
ഓ ശരി ശരി, നല്ല ആരോഗ്യമുള്ള പശുവാണല്ലേ?
മൂരിക്കുട്ടിയാണ്. നല്ല ആരോഗ്യമുള്ള പശു. പാർട്ടി ഒരു ലക്ഷം റുപ്യ പറയണത് നമ്മളൊരു എൺപത്തഞ്ച് രൂപയ്ക്ക് ഇത് വാങ്ങിക്കൊടുക്കും, വാങ്ങിക്കൊടുക്കും കൊടുക്കാൻ പറ്റും.
ഏകദേശം എൺപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് എടുക്കാൻ പറ്റും അല്ലേ? ഇത് നമ്മുടെ കേരളത്തിലല്ലേ നമ്മൾ നോക്കുന്നത്?
കേരള കേരളത്തിൽ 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 ഇങ്ങനത്തെ പശുക്കൾ റയറ ഉണ്ടാവുള്ളൂ, മുട്ട റയറ ഉണ്ടാവുള്ളൂ.
അപ്പോൾ നിങ്ങളുടെ കസ്റ്റഡിയിലുണ്ടല്ലോ അതൊക്കെ?
നമ്മളെ കസ്റ്റഡിയിൽ എപ്പോഴും പശുക്കളുണ്ടാവും, ഏതുണ്ടെങ്കിലും.
മുട്ട പശു ഏത് രീതിയിലുള്ള പശുവാണെന്നുണ്ട്?
ഇവിടെ അല്ലെങ്കിൽ നമുക്ക് തമിഴ്നാട് പോവാം, അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് എടുക്കാം.
ഇതെന്താണ് അവസ്ഥ?
ഇത് സാധാ ജേഴ്സി പശുക്കളാണ്. ജേഴ്സി പശുക്കൾ സ്കീമിന് പശുക്കളുള്ളത് നാൽപ്പത്തഞ്ച് അമ്പത് അമ്പത്തഞ്ച് ആ ലെവലിലുള്ള പശുക്കളാണ്.
സ്കീമിന് പറ്റിയിട്ടുള്ള പശുവാണോ? ഓ, ഇതൊക്കെ അങ്ങനെ കാണുന്ന അങ്ങനെ അങ്ങനത്തെ പശുക്കളാണല്ലേ എവിടെ ഉള്ളതൊക്കെ?
എല്ലാ എല്ലാം അങ്ങനെയുള്ള പശുക്കളാണ്. സാധാരണക്കാർക്ക് പറ്റിയ പശുക്കളാണ്.
നമുക്കൊക്കെ എത്ര രൂപയ്ക്ക് എടുക്കാൻ പറ്റും ഈ ജേഴ്സിയൊക്കെ?
ഒരു അമ്പതിന്റെ ഉള്ളിൽ അമ്പതിന്റെ ഉള്ളിൽ എടുക്കാം.
അമ്പതിന് രൂപ എടുക്കാൻ പറ്റും അല്ലേ? എത്ര ലിറ്റർ പാല് കിട്ടും?
ഇത് രണ്ടു നേരം കൂടി ഒരു പതിമൂന്ന് പതിനാല്
പതിനാല് ലിറ്റർ പാല് കിട്ടും. അമ്പത് രൂപയ്ക്ക് എടുക്കാൻ പറ്റും അല്ലേ?
കിട്ടും കിട്ടും.
ഇതൊക്കെ സ്കീമുകാർക്ക് ആവശ്യമായിട്ടുള്ള പശു.
സ്കീമാർക്ക് ആവശ്യമുള്ള പശുക്കളാണത്, ചെറിയ കുഞ്ഞു പശുക്കൾ.
ഓക്കെ, നമുക്ക് എത്ര പ്രസവമൊക്കെ എത്ര എങ്ങനെയാണ്?
ഇത് രണ്ടാം പ്രസവം.
രണ്ടാമത്തെ പ്രസവം അല്ലേ?
ആ ഇതും അതേമാതിരിയുള്ള പശുക്കളാണ്. ഇതൊരു നാൽപ്പത്തഞ്ച് രൂപ നാൽപ്പത്തേഴ് രൂപയ്ക്ക് കിട്ടും. പിന്നെ ഇത് ഇതൊരു അറുപത് അറുപത്തിരണ്ട് രൂപയ്ക്ക് കിട്ടും. ഇതൊരു പതിനെട്ട് ലിറ്ററോളം പാല് കിട്ടുന്നതാണ്. ഇതും അതേമാതിരി തന്നെ. ഇതൊരു അമ്പതിന്റെ താഴെ കിട്ടുന്നതാണ്, നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കിട്ടുന്നതാണ്.
നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കിട്ടും അല്ലേ?
നാൽപ്പത്തഞ്ച് രൂപ അതിന്റെ കുട്ടിയാണത്. ഇത് രണ്ട് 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 നേരം കൂടി പന്ത്രണ്ട് ലിറ്റർ പാല് കിട്ടും.
പ്രസവിച്ച പശുവാണ് അല്ലേ? ശരി ശരി. പന്ത്രണ്ട് ലിറ്റർ കിട്ടുന്ന ഈ പശു കുട്ടിയോടക്കം നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് എടുത്തു തരാൻ പറ്റും അല്ലേ?
കിട്ടും കിട്ടും കിട്ടും. ചെറിയ പശുക്കൾ നമ്മളെ കയ്യിലുണ്ട്. എന്നാൽ ഇരുപത്തഞ്ച് മുപ്പത് ലിറ്റർ കറക്കുന്ന വലിയ പശുവുണ്ട്. കർഷകർക്ക് ഏതാണ് ആവശ്യം ആ രീതിയിലുള്ള പശുക്കളെ തെരഞ്ഞു പിടിച്ച് സ്കീമിന്റെ ആവശ്യത്തിനുള്ള ആൾക്കാർക്ക് ചെറിയ പശുവിന് വാങ്ങിക്കൊടുക്കും.
ഇപ്പൊ സ്കീമിന്റെ ആവശ്യമായിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ സ്കീമിനോട് പറ്റിയ പശുക്കളാണ് അല്ലേ?
അങ്ങനെയല്ല, സ്കീമിന് എന്നുള്ളതല്ല. സ്കീമ് സ്കീം ചിലപ്പോൾ അറുപത് ഉൾപ്പെടെ ഉള്ള പശുവായിരിക്കും സ്കീം അവർക്ക് പാസ്സായിട്ടുണ്ടാവുക.
ആ,
അപ്പൊ അവർക്ക് അറുപതിന്റെ പശുവാണെങ്കിൽ അറുപതിന്റെ പശുവിന് വാങ്ങിക്കൊടുക്കും, നാൽപ്പത്തിന്റെ പശുവാണെങ്കിൽ നാൽപ്പത്തിന്റെ പശുവിന് വാങ്ങിക്കൊടുക്കും. ഇനി അവര് പയ്യുന്ന പൈസ കൂട്ടിയിട്ട് ഒരു ലക്ഷത്തിന്റെ പശുവാണെങ്കിൽ ഞങ്ങൾക്ക് ഇരുപത് ലിറ്റർ കറക്കുന്ന പശുവാണെങ്കിൽ ഇരുപത് ലിറ്ററിന്റെ പശുവിന് വാങ്ങിക്കൊടുക്കും. ഇത് രണ്ടു നേരം കൂടി അഞ്ച് ലിറ്റർ പാല് കിട്ടും. ഇതിൽ മൂന്ന് മാസം ചനയുണ്ട്. ഇത് നമുക്കൊരു ഇരുപത്തെട്ട് റുപ്യക്ക് വാങ്ങിക്കൊടുക്കാം.
നമുക്ക് അല്ല, ഇത് എത്രാമത്തെ എങ്ങനെയാണ് പ്രസവം?
ഇത് രണ്ടാമത്തെ പ്രസവം.
രണ്ടാമത്തെ പ്രസവം അല്ലേ?
ആ രണ്ടാമത്തെ ചെന.
അരക്ക. ഓ ഓ
ഒന്നാമത്തെ ഒന്നാമത്തേലാണ് ഇപ്പൊ ഈ പാല് കിട്ടുന്നത്. രണ്ടാമത്തേലാണ് നമുക്ക് ചെന ഉള്ളത്. മൂന്ന് മാസം ചെനയായി കഴിഞ്ഞാൽ ഒരു പത്ത് പന്ത്രണ്ട് ലിറ്റർ പാല് കിട്ടും.
ശരി ശരി.
ഈ മൂന്ന് മാസം ചെന പത്ത് മാസമായിട്ട് പ്രസവിച്ചു കഴിഞ്ഞാൽ, ഒമ്പത് മാസം കഴിഞ്ഞ് പ്രസവിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്ര പാല് കിട്ടും, പത്ത് പന്ത്രണ്ട് ലിറ്റർ പാല് കിട്ടും. ഇത് ആ ഇരുപത്തെട്ട് റുപ്യാണ് അവർ പറയണത്.
അത് ഇരുപത്തെട്ട് റുപ്യക്ക് എടുക്കാൻ പറ്റും അല്ലേ?
ഇത് പറയണത് അമ്പത് റുപ്യയുടെ ഉള്ളിലാണ്.
ഓ
ഇത് രണ്ടു നേരം കൂടി പന്ത്രണ്ട് ലിറ്റർ പാലാണ്. അത് നിറച്ചനാണ്. നമസ്കാരം, ഞാൻ സി എം ഏജൻസി മധുചന്ദ്രൻ. എൻ്റെ കയ്യിൽ ചെറിയ പശുക്കളും ഉണ്ട്, വലിയ പശുക്കളും ഉണ്ട്. പശുക്കൾ ആവശ്യമുള്ള ആൾക്കാർ നമ്മളെ കോൺടാക്ട് നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്ത് നിർബന്ധിച്ച് നിർബന്ധമായും ബുക്ക് ചെയ്തിട്ട് വരേണ്ടതാണ്. എല്ലാവരും കൂടി ഒരു ദിവസം വന്നാൽ നമുക്ക് പശുവിനെ വാങ്ങിത്തരാൻ പറ്റില്ല. നമ്മൾ ബുക്കിംഗ് ആയി കഴിഞ്ഞാൽ മാത്രമേ തിരിച്ചു വിളിച്ചിട്ട് അവരോട് ബാക്കിയുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ഇനത്തിലുള്ള പശുക്കളാണ് വേണ്ടതെന്ന് വെച്ചിട്ട് നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്യുക. എൻ്റെ കയ്യിൽ ഒരു പശുവില്ല, ഞാൻ ബ്രോക്കർ പണി എടുക്കുന്ന ആളാണ്, അതിനെ ഏജൻസി നടത്തുന്ന ആളാണ്. ഒരു പശുവിന് ആയിരം രൂപയാണ് ഞാൻ കമ്മീഷൻ വാങ്ങിക്കുന്നത്. നല്ല പശുക്കളെ, നിങ്ങളെ മനസ്സിനിണങ്ങിയ മാതിരിയുള്ള പശുക്കളെ നോക്കി അത് വാങ്ങിച്ച് അതിൻ്റെ ബില്ലിങ് ചെയ്ത് നിങ്ങളെ വീട്ടിലേക്ക് ഉള്ള ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് അതിൻ്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ വാങ്ങിത്തരലാണ് എൻ്റെ ജോലി. അത് നമ്മൾ വൃത്തിയും വൃത്തിയായിട്ട് നിങ്ങൾക്ക് ചെയ്തു തരും.
അല്ല, ഇപ്പോൾ സാധാരണക്കാർക്ക് ഒരുപാട് സ്കീമിൻ്റെ പദ്ധതികൾ വന്നിട്ടുണ്ടല്ലോ.
ഓ
അപ്പോൾ നിങ്ങൾക്ക് അവർക്ക് ഏത് തരത്തിലുള്ള പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ
അവരുടെ അവരുടെ ആവശ്യം എന്താണെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ചുള്ള പശുക്കൾ വാങ്ങിക്കൊടുക്കും. അവർക്ക് വേറെ നാൽപ്പത് രൂപയുടെ ഇവിടെ ഇരുപത്തഞ്ച് രൂപ തൊട്ടുള്ള പശുക്കളുണ്ട് അരക്കറവ്.
നാൽപ്പത് രൂപ.
ഇരുപത്തഞ്ച് രൂപ തൊട്ടിട്ട് ഉള്ള പശുക്കൾ തൊട്ടിട്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെയുള്ള പശുക്കളെ ഞാൻ തമിഴ്നാടിന്റെ അഞ്ച് ജില്ലയിൽ നിന്നും കേരളത്തിന്റെ രണ്ട് മൂന്ന് ജില്ലയിൽ നിന്നും വാങ്ങിക്കൊടുക്കും.
അപ്പോൾ ഒരുപാട് പേര് കേരളത്തിൽ നിന്നാണ് വേണമെന്നാണ് പറയുന്നത്.
കേരളത്തിൽ നിന്ന് വാങ്ങുന്ന ആൾക്കാർക്ക് കേരളത്തിൽ നിന്ന് വാങ്ങിക്കൊടുക്കും. കേരളത്തിൽ നിന്ന് പശുവിന് മതി എന്ന് പറയുന്നതുകൊണ്ട് കേരളത്തിൽ നിന്ന് മാത്രമേ നമ്മൾ വാങ്ങിക്കൊടുക്കൂ. കേരളത്തിൽ നിന്ന് വാങ്ങേണ്ട ആൾക്കാർക്ക് കേരളത്തിൽ നിന്ന് വാങ്ങിക്കൊടുക്കും. കേരളത്തിൽ നിന്ന് വാങ്ങുന്ന ആൾക്കാർക്ക് ആ രീതിയിലുള്ള പശുക്കളെ വാങ്ങിക്കൊടുക്കും.
എല്ലാ എല്ലാ സ്ഥലത്തും നിങ്ങൾ എത്തിച്ചു കൊടുക്കുന്നില്ലേ?
എല്ലാ സ്ഥലത്തും കൃഷ്ണഗിരി പോകാറുണ്ട്, ധർമ്മപുരി പോകാറുണ്ട്, സേലം പോകാറുണ്ട്.
അതല്ല, എത്തിച്ചു കൊടുക്കുന്നത് എവിടെ വേണമെങ്കിൽ എത്തിച്ചു കൊടുക്കും.
എല്ലാ കേരളത്തിന്റെ കേരളത്തിലുള്ള ആൾക്കാരുള്ള നമ്മളെ വിളിക്കുക. നമ്മൾ കൂടുതൽ കേരളത്തിലുള്ള ആൾക്കാർക്കാണ് പശു വാങ്ങി കൊടുക്കുന്നത്. എന്നാൽ നമ്മൾ മാർത്താണ്ഡം, മധുര, ദണ്ഡിക്കലൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട്. പ്രസവിച്ച പശുക്കൾ വേണമെങ്കിൽ അഡ്വാൻസ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസവിച്ച പശുക്കളെ മാറ്റി നിർത്തിയിട്ട് അതിന്റെ കച്ചവടം ചെയ്യും. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം കൊണ്ടുപോയി കാണിച്ചു കൊടുത്ത രീതിയിലാണ് നമ്മൾ ചെയ്തു കൊടുക്കാറ്. ഫോട്ടോ അയച്ചുള്ള കച്ചവടം എടുത്തില്ല. കാരണം ഫോട്ടോ അയച്ചിട്ട് നിങ്ങൾ വരുന്നവരെ കാത്തു നിൽക്കാൻ സാധിക്കില്ല. നിങ്ങൾ വിളിച്ചിട്ട് പറയുകയാണെങ്കിൽ നമ്മളവിടെ എഴുതി വെക്കും, നിങ്ങൾക്ക് പശു പ്രസവിച്ചത് രണ്ടെണ്ണം വേണം, അല്ലെങ്കിൽ ഒന്ന് ചെന വേണം. അപ്പൊ അതേമാതിരിയുള്ളത് നമ്മൾ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് അതിനനുസരിച്ച് പോയിട്ട് അത് കാണിച്ചു കൊടുക്കും. നൂറോളം പശുക്കളെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട പശുവിനെ മാറ്റി നിർത്തി അവനവന്റെ കയ്യിലുള്ള കാശിനനുസരിച്ച് വാങ്ങിയിട്ട് അവനവന്റെ നാട്ടിലേക്ക് ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് കൊടുക്കും.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇവരുടെ അടുത്ത് പശുക്കളെ മേടിക്കാനുള്ള എല്ലാ ഡീറ്റെയിൽസും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളുടെ ഫാമിങ്ങോ ഫാമിംഗ് പ്രൊഡക്റ്റോ നമ്മളുടെ ചാനലിലൂടെ കാണുവാനായിട്ട് തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ ഫാമിംഗ് പരമായിട്ടുള്ള എല്ലാതരം വീഡിയോകൾ കാണുവാനായിട്ടും ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ദിവസം ഇതിലും മികച്ചൊരു ഫാമിംഗ് വീഡിയോ കാണാം. അതുവരെ ഷോർട്ട് ബ്രേക്ക്.